എല്ലാ കൂട്ടുകാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അതിനെക്കുറിച്ച് നോക്കാം. ക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ പ്രത്യാശയാണ്. അത് ദൈവത്തിൻ്റെ വിശ്വസ്തത മേലുള്ള വിശ്വാസിയുടെ ഉറപ്പാണ്. ദൈവം തൻ്റെ വചനത്തിലെ വാഗ്ദത്തങ്ങളെല്ലാം നിറവേറ്റും എന്ന ധൈര്യമാണ് ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനെ ഉറപ്പാക്കുന്നത്. ക്രിസ്തു തൻ്റെ ആദ്യ വരവിൽ മശിഹായെ പറ്റിയുള്ള തിരുവചനങ്ങൾ നിറവേറ്റിക്കൊണ്ട് ബത്ലഹേമിലെ പുൽക്കൂട്ടിൽ ഒരു ശിശുവായി ജനിച്ചു. തൻ്റെ ജനനം, ജീവിതം, ശുശ്രൂഷ, മരണ പുനരുത്ഥാനങ്ങൾ എന്നിവയിൽ ക്രിസ്തു അനേക പ്രവചനങ്ങൾ നിറവേറ്റി. എന്നാൽ മശിഹായെ പറ്റിയുള്ള പ്രവചനങ്ങളിൽ പലതും ഇനിയും നിറവേറുവാനുണ്ട്. ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിലാണ് ആ പ്രവചനങ്ങൾ നിറവേറുന്നത്. യേശു ആദ്യം വന്നത് കഷ്ടമനുഭവിക്കുന്ന ദൈവത്തിൻ്റെ ദാസനായിട്ടാണ്. തൻ്റെ രണ്ടാം വരവിൽ ക്രിസ്തു ഒരു ജയാളിയായ രാജാവായി വരും. തൻ്റെ ആദ്യ വരവിൽ അവൻ താഴ്മ ധരിച്ചവനായി വന്നു. എന്നാൽ തൻ്റെ മടങ്ങിവരവിൽ അവൻ സ്വർഗീയ സേനയുടെ അകമ്പടിയോടെയാണ് വരുവാൻ പോകുന്നത്. പഴയ നിയമ പ്രവാചകന്മാർ ക്രിസ്തുവിൻ്റെ രണ്ട് വരവുകളെപ്പറ്റി വ്യക്തമായി തരംതിരിച്ച് മനസ്സിലാക്കിയിരുന്നില്ല. യെശയ്യാവിൻ്റെ പുസ്തകം ഏഴാം അധ്യായം പതിനാലാം വചനം, സെഖര്യാവ് പതിനാലാം അധ്യായം നാലാം വചനം എന്നീ വേദഭാഗങ്ങളിൽ നിന്ന് ഈ കാര്യം വ്യക്തമാണ്. ഇവ രണ്ട് വ്യക്തികളെ കുറിക്കുന്നതായി പല യഹൂദ റബിമാരും മനസ്സിലാക്കി കഷ്ടം സഹിക്കുന്ന ഒരു മശിഹായും യുദ്ധവീരനായ മറ്റൊരു മശിഹായുമുണ്ടെന്ന് അവർ പഠിപ്പിച്ചു. എന്നാൽ ഒരേ വ്യക്തി ഇവ രണ്ടും നിറവേറ്റുമെന്ന സത്യം അവർ മനസ്സിലാക്കിയിരുന്നില്ല. കഷ്ടം സഹിക്കുന്ന മശിഹായെ പറ്റിയുള്ള പ്രവചനങ്ങൾ ക്രിസ്തു തൻ്റെ ആദ്യ വരവിൽ നിറവേറ്റി. തൻ്റെ രണ്ടാം വരവിൽ താൻ രാജാവായും ഇസ്രായേലിൻ്റെ വിമോചകനായും വന്ന് തൻ്റെ ജനത്തെ വിടുവിച്ച് തൻ്റെ രാജ്യം സ്ഥാപിക്കും. സെഖര്യാവ് പന്ത്രണ്ടാം അധ്യായം പത്താം വചനവും വെളിപ്പാട് ഒന്നാം അധ്യായം ഏഴാം വചനവും ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിലെ ദൃശ്യമാണ് കാണുന്നത്. തൻ്റെ ആദ്യത്തെ വരവിൽ അവൻ അടിയേറ്റതിനെ പറ്റി ഈ വേദഭാഗങ്ങളിൽ പറഞ്ഞിരിക്കുന്നു. ഇസ്രായേലും ലോകജനതയും അവൻ്റെ ആദ്യ വരവിൽ അവനെ സ്വീകരിച്ചില്ല എന്നത് ഓർത്ത് വിലപിച്ചു കരയുന്ന രംഗമാണത്. ക്രിസ്തു സ്വർഗത്തിലേക്ക് കയറിപ്പോയ ശേഷം ദൈവദൂതന്മാർ പറഞ്ഞത് ശ്രദ്ധിക്കുക. ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത ഈ യേശുവിനെ സ്വർഗത്തിലേക്ക് പോകുന്നവനായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ വീണ്ടും വരും. അപ്പോസ്തല പ്രവർത്തികൾ ഒന്നാം അധ്യായം പതിനൊന്നാം വചനം.
സെഖര്യാവിൻ്റെ പുസ്തകം പതിനാലാം അധ്യായം നാലാം വര വചനമനുസരിച്ച് അവൻ ഒലിവ് മലയിലേക്കാണ് മടങ്ങി വരുവാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കാം. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മുപ്പതിൽ ഇങ്ങനെ വായിക്കുന്നു: അപ്പോൾ മനുഷ്യപുത്രന്റെ അടയാളം ആകാശത്ത് വിളങ്ങും. അന്ന് ഭൂമിയിലെ സകല ഗോത്രങ്ങളും വിലപിച്ചുകൊണ്ട് മനുഷ്യപുത്രൻ ആകാശത്തിലെ മേഘങ്ങളിന്മേൽ മഹാശക്തിയോടും മഹാതേജസ്സോടും കൂടെ വരുന്നത് കാണാം. തീത്തോസ് രണ്ടാം അധ്യായം പതിമൂന്നിൽ ഇതിനെ തേജസ്സിൻ്റെ പ്രത്യക്ഷത എന്ന് പറഞ്ഞിരിക്കുന്നു. വെളിപ്പാടിൻ്റെ പുസ്തകം പത്തൊൻപതാം അധ്യായം പതിനൊന്ന് മുതൽ പതിനാറ് വരെ ഈ രംഗം വളരെ വിശദമായി വിവരിച്ചിരിക്കുന്നു. അനന്തരം സ്വർഗം തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു. ഒരു വെള്ളക്കുതിര പ്രത്യക്ഷമായി. അതിന്മേലിരിക്കുന്നവന് വിശ്വസ്തനും സത്യവാനും എന്ന് പേർ. അവൻ നീതിയോടെ വിധിക്കുകയും പോരാടുകയും ചെയ്യുന്നു. അവൻ്റെ കണ്ണ് അഗ്നിജ്വാല. തലയിൽ അനേകം രാജമുടികൾ എഴുതിയിട്ടുള്ള നാമവും അവന് ഉണ്ട്. അത് അവനല്ലാതെ ആർക്കും അറിഞ്ഞുകൂടാ. അവൻ രക്തം തളിച്ച ഉടുപ്പ് ധരിച്ചിരിക്കുന്നു. അവന് ദൈവവചനമെന്ന് പേർ പറയുന്നു. സ്വർഗത്തിലെ സൈന്യം നിർമ്മലവും ശുഭ്രവുമായ വസ്ത്രം ധരിച്ച് വെള്ളക്കുതിര പുറത്ത് കയറി അവനെ അനുഗമിച്ചു. ജാതികളെ വെട്ടുവാൻ അവൻ്റെ വായിൽ നിന്ന് മൂർച്ചയുള്ള വാൾ പുറപ്പെടുന്നു. അവൻ ഇരുമ്പ് കോൽ കൊണ്ട് അവരെ മേയ്ക്കും. സർവശക്തിയുള്ള ദൈവത്തിൻ്റെ കോപവും ക്രോധവുമായ മദ്യത്തിൻ്റെ ശക്ക് അവൻ മെതിക്കുന്നു. രാജാതിരാജാവും കർത്താതി കർത്താവും എന്ന നാമം അവൻ്റെ ഉടുപ്പിന്മേലും തുടമേലും എഴുതിയിരിക്കുന്നു. പ്രിയ ദൈവമക്കളെ, ആ കർത്താവിൻ്റെ വരവിനായി നമുക്കും ഒരുങ്ങാം. അതിനായി ദൈവം നമ്മെ ഏവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.